നമസ്കാരം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ കേസ് വമ്പൻ ട്വിസ്റ്റിലേക്ക് മാറുകയാണ്. വമ്പൻ ട്വിസ്റ്റിന് കാരണം അതിലെ പരാതി തന്നെയാണ്. ഈ പരാതിയിൽ പറയുന്ന കാര്യങ്ങൾ തന്നെയാണ് നേരത്തെ രണ്ട് പരാതിയിലും സമാനമായി ആവർത്തിച്ചിട്ടുള്ളത്. അതിനർത്ഥം ഈ പരാതി തയ്യാറാക്കിയിട്ടുള്ളത് നേരത്തെ രണ്ട് പരാതികളിലും പരാതി തയ്യാറാക്കിയ അഭിഭാഷകനോ അല്ലെങ്കിൽ അത് അങ്ങനെ ഒരാളോ ആണ്. ആ പരാതി തയ്യാറാക്കിയത് കണ്ടിട്ട് ഒരു അഭിഭാഷകനാവാനാണ് സാധ്യത. അതായത് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യിക്കാൻ വേണ്ടി കൃത്യമായ പ്ലാനും പ്രവർത്തനവും നടത്തിയിട്ടുള്ളത് മുഖ്യമന്ത്രിയാണ് എന്നുള്ള വിവരം കൂടി പുറത്തു വരികയാണ്. മുഖ്യമന്ത്രി ഇന്നലെ രാത്രി നിർദ്ദേശപ്രകാരമാണ് കൃത്യമായിട്ടുള്ള ഓപ്പറേഷൻ നടത്തിയിട്ടുള്ളത്. അതായത് പിണറായി വിജയൻ നേരിട്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യാനുള്ള പദ്ധതി നേരത്തെ ഒരുക്കി എന്നുള്ളതർത്ഥം. അതായത് നേരത്തെ സരിതാ നായരെ എങ്ങനെയാണോ ഇറക്കി ഇലക്ഷൻ സമയത്ത് ഉമ്മൻചാണ്ടിയെ തകർത്തത്, അതേപോലെയുള്ളൊരു പ്ലാനും പ്രവർത്തനവും മൂന്നാമത്തെ കേസിൽ മൂന്നാമത്തെ പീഡന പരാതിയിൽ വന്നിരിക്കുന്നു എന്നർത്ഥം. അത് നേരത്തെ രണ്ട് പരാതികളും വന്നപ്പോൾ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിന് ഒളിവിൽ പോകാൻ കഴിഞ്ഞു. എന്നാൽ മൂന്നാമത്തെ പരാതിയിൽ കൃത്യമായി അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. ഈ അറസ്റ്റ് ചെയ്യപ്പെട്ടതിന് കാരണം കൃത്യമായിട്ടുള്ള പിണറായി വിജയൻ്റെ ഇടപെടലാണ്. പിണറായി വിജയൻ കൃത്യമായി മുകളിൽ നിന്ന് നിർദ്ദേശിച്ചു. ഇതിൻ്റെ ആദ്യത്തെ പരാതി തയ്യാറാക്കിയതും ഇത് തമ്മിലുള്ള മൂന്ന് പരാതികളും തമ്മിലുള്ള സാമ്യം എന്താണെന്നറിയാമോ? ഈ സാമ്യം എന്ന് പറയുന്നത് ആദ്യം ഇത് സാമ്യം എന്ന് പറയുന്നത് ഈ യുവതികളെ കാണുമ്പോൾ തന്നെ കയറിപ്പിടിക്കുന്നു, ബലാത്സംഗം ചെയ്യുന്നു എന്നുള്ളതാണ്. ഇവിടെയും ഈ യുവതി അതിജീവിത തിരുവല്ലയിലെ ഒരു ഹോട്ടലിൽ വരുന്നു. അവിടെ റൂമിൽ അവർ റൂമെടുക്കുന്നു. ആ റൂമെടുത്ത സ്ഥലത്തേക്ക് 15 മിനിറ്റ് കഴിഞ്ഞിട്ടാണ് ആര് വരുന്നത്? രാഹുൽ മാങ്കൂട്ടത്തിൽ. ഈ 15 മിനിറ്റ് കഴിഞ്ഞ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ യുവതി എന്തിനാണ് വരുന്നത്? അവരുടെ ഭർത്താവുമായിട്ടുള്ള തർക്കങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ സമീപിക്കുന്നത്. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിനെ സമീപിച്ച് അവിടെ എത്തുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ 15 മിനിറ്റ് കൊണ്ട് എത്തുന്നു, 2024 ഏപ്രിൽ മാസം. അപ്പം ആ റൂമിലേക്ക് കടന്ന് രാഹുൽ മാങ്കൂട്ടം കയറിയ പാടെ ബലാത്സംഗം ചെയ്യുന്നു. അതായത് അവരെ അടിക്കുന്നു, പിന്നെ അവരെ ശരീരം മുഴുവൻ പീഡിപ്പിക്കുന്നു, കടിച്ചു മുറിക്കുന്നു എന്നാണ് ഈ പരാതിയിൽ പറയുന്നത്. FIR-ലുള്ളത്. യുവതി കൊടുത്ത പരാതിയിൽ ഒന്നാമത്തെ കാര്യം ഇത് തന്നെയാണ് നേരത്തെ രണ്ട് പരാതികളിലും സമാനമായി ആവർത്തിക്കുന്നത്. ഇത് രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് കുട്ടി ഉണ്ടാവണമെന്ന് പറയുകയാണ്. അതായത് കാണുമ്പോൾ തന്നെ ഒരാൾ പറയുകയാണ് നിന്നിലൊരു കുട്ടി ഉണ്ടാവണം എന്ന് പറയുന്ന ലോകത്തിലെ വിചിത്രമായൊരു സംഭവമാണ്. അപ്പോൾ അഡ്വക്കേറ്റ് കോടതി ഭാഷയിൽ എഴുതിയുണ്ടാക്കിയ സ്ഥാനത്തിൽ കുട്ടി ഉണ്ടാവണമെന്ന് നേരത്തെ രണ്ട് പരാതികളിലുള്ള മാതിരി തന്നെ ഇതിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി നേരത്തെ തയ്യാറാക്കിയ ഡ്രാഫ്റ്റിൽ പേരും അഡ്രസ്സും സ്ഥലവും സിറ്റുവേഷനും മാറ്റിയെന്നർത്ഥം. അപ്പോൾ ആ കുട്ടി ഉണ്ടാകണം എന്ന് പറയുന്നത് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം ബലാത്സംഗം ചെയ്യുന്നു. ബലാത്സംഗം ചെയ്ത ശേഷം പിന്നീട് ആ രസം, ബലാത്സംഗം ചെയ്ത ശേഷം കുറേ കാലം ഇപ്പോഴാണ് പരാതിയുമായി വരുന്നത്. ഇതിനിടയിൽ ഭീഷണി വരുന്നു, സ്ഥിരമായിട്ട് കൊന്നുകളയുന്നുള്ള ഭീഷണി സ്ഥിരമായി എല്ലാത്തിലുണ്ട്, ഇതിലുമുണ്ട്. കൂടാതെ പണം, ഇത് അതിലും വ്യത്യസ്തമായി പണവും കൊടുക്കുന്നു, പ്ലസ് എന്ത് കൊടുക്കുന്നു, സമ്മാനങ്ങൾ കൊടുക്കുന്നു. അതിനുശേഷം കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് പാലക്കാട് ഒരു ഫ്ലാറ്റ് എടുക്കാൻ വേണ്ടി പറയുന്നു. അതേ ഫ്ലാറ്റ് ആർക്ക്? രാഹുൽ മാങ്കൂട്ടത്തിന്. രാഹുൽ മാങ്കൂട്ടത്തിന് ഫ്ലാറ്റ് എടുത്ത് അവിടെ താമസിക്കാമെന്നുള്ള കാര്യങ്ങൾ പറയുന്നു. എങ്ങനെയുണ്ട്? അതായത് അതിന് ശേഷം ഈ യുവതിയെ ബലാത്സംഗം ചെയ്ത യുവതി അതിനുശേഷം ഈ രാഹുൽ മാങ്കൂട്ടത്തിന് സമ്മാനങ്ങൾ കൊടുക്കുക, വില പിടിച്ച ഷർട്ട് കൊടുക്കുന്നു, വില പിടിച്ച ഷൂ കൊടുക്കുന്നു, വില പിടിച്ച പിന്നെ വാച്ച് കൊടുക്കുന്നു. അങ്ങനെ അദ്ദേഹത്തിന് വേണ്ട എല്ലാം കൊടുക്കുകയാണ്. കൊടുത്തിട്ട് പണവും കൊടുക്കുകയാണ്. കൊടുത്തിട്ട് അദ്ദേഹത്തിന് പിന്നെ ഇലക്ഷൻ സമയത്ത് അദ്ദേഹത്തിന് പിന്നെ എന്ത് ചെയ്യുന്നു, വിവാഹ വാഗ്ദാനം ചെയ്ത് അദ്ദേഹത്തിന് ഇവിടെ ഇതാവുന്നു. ഇവിടെയും വിവാഹ വാഗ്ദാനം പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബലാത്സംഗത്തിന്, നിന്നെ ബലാത്സംഗം ചെയ്യുന്നതിന് മുമ്പ് പ്രശ്നം തീർക്കാൻ വന്ന ആൾ ഉടൻ തന്നെ വിവാഹ വാഗ്ദാനം കൊടുക്കും. എന്തൊരു വിചിത്രമായ പരാതിയാണ് ഇത്. പിണറായി വിജയൻ അല്ലാതെ വേറെ ആർക്കും ഈ പരാതി ഉണ്ടാക്കി കൊടുക്കാൻ പറ്റില്ല. മുമ്പ് ശശിയായിരുന്നു, പി ശശിയായിരുന്നു ശോഭന ജോർജിന് വേണ്ടി എന്നെ 1999 അറസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു കള്ളപ്പരാതി തയ്യാറാക്കി കൊടുത്തത്. ചെറുനീർ ശശിധരൻ നായർ പി ശശി പറഞ്ഞ പ്രകാരം എഴുതി കൊടുത്ത ഒരു പരാതിയാണ് അന്ന് എന്നെ അറസ്റ്റ് ചെയ്യാൻ കാരണം. പിന്നീട് ഹൈക്കോടതി ക്വാഷ് ചെയ്തു, എനിക്ക് അതിൽ നഷ്ടപരിഹാരത്തിന് വിധിയും വന്നു. അതേപോലുള്ള ഒരു സമാനമായുള്ള ഒരു പരാതി നിർമ്മാണമാണ് പി ശശിയെ പോലുള്ള ആൾ പിണറായി വിജയൻ്റെ കൂടെ ഉള്ളപ്പോൾ ഇത്തരം പരാതി ഉണ്ടാക്കാൻ നിരവധി അഡ്വക്കേറ്റ്മാരുണ്ട്. അതിലൊരു അഡ്വക്കേറ്റാണ് സ്ഥിരമായിട്ട് ഈ പരാതി ഉണ്ടാക്കിയതെന്നുള്ളത് സത്യമാണ്. അപ്പോൾ പിന്നെ ഈ 5 ദിവസം മുമ്പ് കിട്ടിയ പരാതി ഏറ്റവും രസകരമായ കാര്യം, പിന്നീട് ഒരു പിന്നെ ഈ യുവതിയുമായിട്ട് പിണറായി വിജയൻ എന്തൊക്കെ ധാരണ ഉണ്ടാക്കി എന്നുള്ള സരിതാ നായരെ പോലെ 10 കോടി കൊടുത്ത് ഉമ്മൻചാണ്ടിയെ കൊടുക്കാൻ വേണ്ടി പ്ലാൻ ചെയ്തത് പോലെ ഇലക്ഷനായ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തെ മുന്നിൽ വെച്ച് കൃത്യമായി പ്ലാൻ ചെയ്ത് പ്രവർത്തിക്കാനുള്ള ശബരിമല വിവാദങ്ങളെല്ലാം അട്ടിമറിക്കാനും അങ്ങനെ ഒറ്റയടിക്ക് ഭരണം ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കാനും കണ്ടെത്തിയ ഒരു മാർഗമാണ് ഇതെന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല, അത് വമ്പൻ ട്വിസ്റ്റ് തന്നെയാണ്. എല്ലാത്തിലും ഒരേ പരാതി. പിന്നെ ഇന്നലത്തെ ഓപ്പറേഷൻ പിണറായി വിജയന് ആ യുവതി മാറാതിരിക്കാൻ വേണ്ടിയിട്ട് എത്ര ആ യുവതി കൊടുത്തു എന്ന് നമുക്കറിയില്ല. ഇന്നലെ ഒരു പിണറായി വിജയന് ഓഡിയോ സന്ദേശം അയക്കുകയാണ്, എന്നെ രാഹുൽ മാങ്കൂട്ടം ഭീഷണിപ്പെടുത്തിയിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. അതും രസകരമാണ്. കാരണം രാഹുൽ മാങ്കൂട്ടത്തെ അറിഞ്ഞിരുന്നെങ്കിൽ മാറുമായിരുന്നില്ലേ? ഭീഷണിപ്പെടുത്തി എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടാക്കി, പരാതി വന്നു, പരാതി കൊടുക്കുന്നു എന്ന് അറിഞ്ഞിട്ട് ഭീഷണിപ്പെടുത്തി എന്നാണ് പറയുന്നത്. അതിനുശേഷം പിണറായി വിജയനെ ഒരു ഓഡിയോ അയക്കുകയാണ്, ഞാൻ എൻ്റെ ജീവൻ ഭീഷണിയാണ്, എത്രയും വേഗം രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഇതാവണം. നേരത്തെ കൊടുത്ത പരാതിയിൽ പൂങ്കുഴയിലെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് എടുക്കുന്നു, അത് മാത്രമാണ്. പിന്നെ ഇന്ന് റിമാൻഡ് റിപ്പോർട്ടിൽ പറയുന്നത് ആ പടം 376 ബലാത്സംഗം മാത്രമേ ഉള്ളൂ, ഗർഭചിത്രം നിർബന്ധിച്ച ഗർഭചിത്രം നടത്തി എന്നുള്ള വകുപ്പില്ല. ഇതിനകത്ത് ഗർഭം അലസിപ്പോയി എന്ന് പറയുന്നത് ഗർഭം ചിത്രം നടത്തുകയാണോ അലസിപ്പോവാണോ പറഞ്ഞിട്ടില്ല. എന്തായാലും ഇന്ന് അദ്ദേഹത്തിൻ്റെ DNA test നടത്താൻ വേണ്ടി ബ്ലഡ് എടുത്തിട്ടുണ്ട്, അതേപോലെ പൊട്ടൻഷ്യൽ ടെസ്റ്റും നടത്തിയിട്ടുണ്ട് അദ്ദേഹത്തിൻ്റെ.
ഇപ്പം തിരുവല്ലയിൽ നിന്ന് കണ്ടിട്ടുള്ളത് നേരത്തെ പ്ലാൻ ചെയ്ത ഒരു പരിപാടിയുടെ ഭാഗം തന്നെയാണ് പിണറായി വിജയൻ പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇന്നലെ രാത്രി കൃത്യമായി ആലത്തൂർ DYSPയുടെ നേതൃത്വത്തിൽ അദ്ദേഹത്തെ ആരും അറിയാതെ കൃത്യമായി ഓപ്പറേഷൻ നടത്തുന്നു. ഏറ്റവും വിശ്വസ്തനായ ആലത്തൂർ DYSPയെ കൊണ്ട് പാലക്കാട് KPM ഹോട്ടലിൽ എത്തുന്നു. അവിടെ കൃത്യമായി വാതിലിന് 12 മണിക്ക് മുട്ടുന്നു. അരമണിക്കൂർ കാത്തു നിന്ന ശേഷം രാഹുൽ മാങ്കൂട്ടം തുറക്കുന്നു. തുറന്ന ശേഷം അദ്ദേഹം കസ്റ്റഡി, പോലീസാണ് കസ്റ്റഡി എടുക്കാന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തുറന്നിരുന്നില്ല. അങ്ങനെ എടുക്കുന്നു. പെട്ടെന്ന് തന്നെ അവിടുന്ന് മുങ്ങുന്നു. പോലീസ് ആളെ എടുത്ത് പെട്ടെന്ന് പറക്കുന്നു തിരുവല്ലയിലേക്ക്. അങ്ങനെ തിരുവല്ല AR ക്യാമ്പിൽ എത്തിക്കുന്നു. AR ക്യാമ്പിൽ എത്തിച്ച ശേഷം ഇന്ന് രാവിലെ തുടങ്ങി ഉണ്ടായുള്ള നാടകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്. ആദ്യം അദ്ദേഹത്തെ ചോദ്യം ചെയ്യുന്ന AR ക്യാമ്പിനെ പുറത്തു കൊണ്ടുവന്ന് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുവന്നതോടുകൂടി അവിടെ വലിയ സീനുകളുണ്ട്. ഇതൊക്കെ നേരത്തെ പ്ലാൻ ചെയ്തതാണ്. കൃത്യമായി പ്ലാൻ ചെയ്ത പിണറായി വിജയൻ ഇലക്ഷൻ സ്റ്റണ്ടുമായി ഇറങ്ങിയ പിണറായി വിജയൻ പ്ലാൻ ചെയ്ത പരിപാടിയാണ്. അങ്ങനെ അവിടെ വലിയ തോതിൽ ബഹളമുണ്ടാക്കുന്നു. അവിടെ ഇറക്കിക്കൊണ്ടുപോകാൻ ഭയങ്കര ബുദ്ധിമുട്ടുന്നു. അവസാനം CJM കോടതിയിൽ എത്തിക്കുന്നു. CJM കോടതി എത്തിക്കാന്ന് പറഞ്ഞാൽ ഇത് കേസ് 376 അതേപോലെ 506 അതായത് ക്രിമിനൽ ഇന്റിമിഡേഷനാണ്, ഭീഷണിപ്പെടുത്താന്നുള്ള 506, 376 ബലാത്സംഗമാണ്. അപ്പം ഈ ബലാത്സംഗം എന്ന് പറയുന്ന സംഭവമാണ് ഇതിൻ്റെ അകത്ത് ചേർത്തിരിക്കുന്നത്. മറ്റു ഗർഭചിത്രത്തിന് തെളിവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. എന്തെങ്കിലും ആ വകുപ്പ് ചേർക്കണമല്ലേ, നിർബന്ധിച്ച് ഗർഭചിത്രം നടത്തി എന്ന് പറയുന്നത് തെളിവില്ല. അപ്പോൾ ഇങ്ങനെയാണ് ഇന്ന് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് അദ്ദേഹത്തെ റിമാൻഡ് ചെയ്തു. 14 ദിവസത്തെ റിമാൻഡ് ചെയ്തു. മാവേലിക്കര സബ് ജയിലിലാണ് അദ്ദേഹം ഉള്ളത്. എന്തായാലും പിണറായി വിജയൻ്റെ പ്ലാൻ കൃത്യമായി നടന്നിരിക്കുന്നു. എന്നെ 2 തവണ അറസ്റ്റ് ചെയ്തത് കൃത്യമായി പ്ലാനോട് കൂടിയിട്ടാണ്. അർദ്ധരാത്രിയാണ് ഇത് സംഭവിക്കാറ്. എന്നെ കൊണ്ടുപോയി മജിസ്ട്രേറ്റിന് മുമ്പാകെ ഹാജരാ. അപ്പം എനിക്ക് തെളിവുകളൊന്നും എൻ്റെ അഡ്വക്കേറ്റിന് വരാൻ പറ്റില്ല, ഒന്നുമില്ല. കൃത്യമായിട്ട് ഈ കാര്യത്തെക്കുറിച്ചിട്ട് ഇന്ന് അഡ്വക്കേറ്റ് ശാസ്തമംഗലം അജിത് കുമാർ പറയുന്ന വാക്കുകളൊന്ന് കേൾക്കാം.
ഓ, ഇത് ഈ കേസ് വലിയ കുഴപ്പമില്ല.
ഇല്ല, ഇതിൽ
ഈ കേസ് അങ്ങനെ വലിയ കുഴപ്പമില്ല. കാരണം അവർ മേജറല്ലേ, മാത്രമല്ല അവർ മാരീഡൊക്കെയാണ്.
ആ
അതുകൊണ്ടൊക്കെ അത് ഗുണമുണ്ട്. പക്ഷേ
ആ
മറ്റേ രാഷ്ട്രീയമായി അല്ലേ
ഇത് വെൽ ഓപ്പറേഷൻ ആണെന്നാണ് പറഞ്ഞത് അല്ലേ?
ആയിരിക്കും. പിന്നെ
ഇത് 3 കേസിൽ ഒരേപോലുള്ള പരാതിയാണല്ലോ.
ഒരേ ടൈപ്പാണ്. അതാ ഞാൻ പറഞ്ഞത്, കറക്റ്റാണ് നിങ്ങളുടെ അനാലിസിസ് കറക്റ്റാണ്. മൂന്ന് കേസും ഒരേ പാറ്റേണാണ് അല്ലേ?
അത് ഇത് ഒരേ ആൾ തന്നെ തയ്യാറാക്കിയ പരാതി തന്നെ.
ഒരേ പാറ്റേൺ. അതെ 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 അതെ, ഒരേ അച്ചിൽ വാർത്തെടുത്ത പോലത്തെ അലിഗേഷൻസാണ്. ശരിയാണ്.
രണ്ട് ഇതില് ഒളിവിലാന്ന് പറഞ്ഞത് നിൽക്കില്ലല്ലോ.
ആന്റിസിപ്പേറ്ററി ബെയിലിന് ഓർഡേഴ്സ് ഇരിക്കുന്ന ഒളിവിലാണെന്നില്ല വല്ല കാര്യമുണ്ട്.
അപ്പം കേസ് കണ്ടിട്ട് ഇത് വലിയ പ്രശ്നങ്ങളൊന്നും വരില്ല, ജാമ്യം കിട്ടും എന്നുള്ളത് തന്നെയാണ്.
ഈ കേസ് വലിയ കുഴപ്പമുണ്ടാവില്ല.
അപ്പം നേരത്തെ 2 കേസുകൾ മാതിരി സമാനമായ അതേ പരാതി അതേ.
അതെ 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 അതെ, ഒരു അച്ചിൽ വാർത്തത് പോലെയുണ്ട്.
ശരിക്കും ഈ അറസ്റ്റിന് ആവശ്യമുണ്ടായിരുന്നില്ല. പൂങ്കുഴലി വിളിച്ചു വരുത്തിയാൽ വരാവുന്ന ഒരാളായിരുന്നു.
പിന്നല്ലാതെ എന്ത് കാര്യത്തിന് വെറുതെ.
അതായത് മറ്റു 2 കേസുകളിലെ ജാമ്യത്തിൽ ഇറങ്ങിയ ആളെന്ന രൂപത്തിൽ പൂങ്കുഴലിക്ക് ഇദ്ദേഹത്തിന്റെ പേരിൽ കൺട്രോൾ ഉണ്ടായിരുന്നു.
വിളിച്ച് വന്നില്ല എന്നുണ്ടെങ്കിൽ അവൻ്റെ ബെയിൽ രണ്ട് കേസിലും ബെയിൽ പോകത്തില്ലേ?
ഇനിയിപ്പോൾ എന്താ പ്രൊസീജിയർ അടുത്ത നമ്മൾ ജാമ്യത്തിന്റെ?
ഹൈക്കോടതി അപ്പോൾ പറയത്തില്ലേ അവനെ തട്ടി അകത്താക്കാൻ? വന്നില്ല എന്നുണ്ടെങ്കിൽ പണി അപ്പോൾ കൊടുക്കത്തില്ലേ?
ഈ ഇനിയിപ്പം സെഷൻസ് കോടതി ആയിരിക്കില്ലേ ഈ കേസ് പരിഗണിക്കുന്നത്?
ആ അതെ അതെ.
അപ്പം എന്തായാലും ഞാൻ
അവിടെ മജിസ്ട്രേറ്റ് കോടതി തള്ളി വരട്ടെ, ബെയിൽ തള്ളി വരട്ടെ.
മജിസ്ട്രേറ്റ് കോടതിയിലാണോ ഇപ്പം കേസുള്ളത് അല്ലേ?
അതെ അതെ
അല്ല, ശരിക്കും സെഷൻസ് കേസല്ലേ ഇത് 376?
അതെ. അല്ല, അത് കമ്മിറ്റ്മെൻറ്റ് അവിടെ പ്രൊഡക്ഷൻ അവിടെയല്ലേ വരൂ, മജിസ്ട്രേറ്റ് കോടതിയിലല്ലേ വരൂ.
കേട്ടല്ലോ, കൃത്യമാണ്. അദ്ദേഹം ഒളിവിൽ പോയി എന്നാണ് റിമാൻഡ് റിപ്പോർട്ട് പറയുന്നത്. ഒളിവിൽ പോയ അദ്ദേഹം രണ്ട് കേസുകളിൽ ജാമ്യത്തിൽ ഇറങ്ങി നിൽക്കുന്ന ആളാണ്. പൂങ്കുഴിയിൽ വിളിച്ചാൽ അപ്പ എത്തേണ്ട ആളാണ്. അതായത് ഏത് സമയത്തും വിളിച്ചാൽ എത്തണമെന്നാണ് രണ്ട് കേസുകളിലും ജാമ്യവ്യവസ്ഥ പ്രകാരമുള്ളത്. ആ ജാമ്യവ്യവസ്ഥ പ്രകാരമുള്ള പ്രവർത്തിക്കേണ്ട രാഹുൽ മാങ്കൂട്ടം ഒളിവിലായിരുന്നു എന്ന് പറഞ്ഞിട്ട് ആണ് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നത്. ബാക്കി എന്തായാലും ഇതിനകത്ത് ഒരു കെട്ടിച്ചമച്ച ഫാബ്രിക്കേറ്റ് ചെയ്ത കേസാണ് എന്ന് പ്രഥമ ദൃഷ്ട്യാ പറയാം. സരിതാ നായർ ഉമ്മൻചാണ്ടിക്കെതിരെ കൊടുത്ത കേസ് പോലെ പിണറായി നേരിട്ട് പ്ലാൻ ചെയ്ത് ഫാബ്രിക്കേറ്റ് ചെയ്ത ഒരു കേസാണിത്. പിണറായി തന്നെയാണ് ഇതിൻ്റെ ഒന്നാം പ്രതിയായി വരേണ്ട ആൾ കള്ളക്കേസ് എടുക്കുന്നതിൽ. കാരണം അദ്ദേഹം ഇലക്ഷന് വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിപ്പ് കേസാണെന്ന് ഉറപ്പിച്ച് പറയാൻ പറ്റും. എൻ്റെ ഇതുവരെയുള്ള അറിവ് വെച്ചിട്ട് it is a fabricate case. ഇത് കെട്ടിച്ചമച്ചതാണ്. ഈ യുവതിക്ക് എത്ര കൊടുത്തു എന്ന് മാത്രം നമ്മൾ ഇനി കണ്ടെത്തേണ്ടതുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം.